അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് അധിക നികുതി ഏർപ്പെടുത്തി Trump ഭരണകൂടം. ഇരുപത്തി അഞ്ച് ശതമാനം നികുതിയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെഴ്സിഡസ് ബെൻസും ബി എം ഡബ്ല്യുവും ഉൾപ്പെടെയുള്ള കാർ കമ്പനികളെല്ലാം തന്നെ ഇതോടെ ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുകയാണ്. അതേസമയം അമേരിക്കയിൽ കാറുകളുടെ വില വല്ലാതെ കൂടുന്നതോടെ അമേരിക്കയിലെ ജനങ്ങളും ഇപ്പോൾ ട്രംപിനെതിരെ രംഗത്തെത്താനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ഓവൽ ഓഫീസിൽ Trump തന്നെയാണ് ഈ ഒരു അധിക നികുതി ഏർപ്പെടുത്തിയ കാര്യം പ്രഖ്യാപിച്ചത്. അമേരിക്കക്കാർക്ക് പരമാവധി തൊഴിൽ ലഭിക്കണം എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ Trump പറയുന്നത്. മാത്രമല്ല, വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, അമേരിക്കയിൽ തന്നെ നിർമ്മിക്കുന്ന പല കാറുകളിലും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാറുണ്ട്. ഈ കൂട്ടിച്ചേർക്കുന്ന ഭാഗങ്ങൾക്കും ഇപ്പോൾ ഈ ഏർപ്പെടുത്തിയ അധിക നികുതി ബാധകമാണ്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്ക നിർമ്മിക്കുന്ന കാറുകൾക്കും വില കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അടുത്ത മാസം രണ്ട് മുതലാണ് ഈ പുതിയ നികുതി വർധന നിലവിൽ വരുന്നത് എന്നാണ് Trump വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ മിത്രങ്ങൾക്കും ശത്രുക്കൾക്കുമെല്ലാം ഇത് ഒരുപോലെ ബാധകമാണ് എന്നാണ് Trump വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അതെങ്ങനെയാണ് എന്നുള്ള കാര്യം മാത്രം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പുതിയ നികുതി ഏർപ്പെടുത്തുന്നതോടെ കാറുകൾക്ക് വലിയ തോതിൽ വില വർദ്ധിക്കുന്നത് അമേരിക്കക്കാരെ വെട്ടിലാക്കുകയില്ലേ എന്ന ചോദ്യത്തിന് ട്രംപിൻ്റെ മറുപടി, അമേരിക്ക ഇപ്പോൾ മികച്ച സാമ്പത്തിക സ്ഥിതിയിലാണ്, അതുകൊണ്ട് തന്നെ അതാരെയും ദോഷകരമായി ബാധിക്കില്ല എന്നാണ്.